അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ gold and diamonds, Wandoor and Elankur.
ഡോക്ടർക്കും ജീവനക്കാർക്കും മതിയായ രേഖയില്ലെന്ന് പരാതി. നിലമ്പൂർ മുക്കട്ടയിലെ സ്വകാര്യ ക്ലിനിക്കിനെതിരെ ആരോഗ്യവകുപ്പിന്റെ നടപടി.
വാഹനാപകടത്തെ തുടർന്ന് ക്ലിനിക്കിൽ ചികിത്സ തേടിയയാൾ ഇന്റിമേഷൻ ആവശ്യപ്പെട്ടെങ്കിലും ചികിത്സ നടത്തിയ ഡോക്ടർ അതിന് തയ്യാറായില്ല. ഇതേ തുടർന്ന് രോഗി നിലമ്പൂർ ജില്ലാ ആശുപത്രി സൂപ്രണ്ടിനെ സമീപിച്ചു. ഇന്റിമേഷൻ നൽകാൻ ക്ലിനിക്കിലെ ഡോക്ടറോട് ജില്ലാ ആശുപത്രി സൂപ്രണ്ടും ഫോണിൽ ആവശ്യപ്പെട്ടെങ്കിലും ഡോക്ടർ തയ്യാറായില്ല. ഇതോടെ നിലമ്പൂർ ജില്ലാ ആശുപത്രി superintendent doctor Shinas Babu, R M O doctor Praveena എന്നിവരുടെ നേതൃത്വത്തിൽ ക്ലിനിക്കിൽ പരിശോധന നടത്തി. ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡോക്ടർക്ക് കേരളത്തിൽ പ്രാക്ടീസ് ചെയ്യാനുള്ള K S M C certificate ഇല്ലെന്ന പരിശോധനയിൽ കണ്ടെത്തി. കർണാടകയിൽ നിന്ന് എം ബി ബി എസ് എടുത്തതാണെന്ന് ഡോക്ടർ പറഞ്ഞുവെങ്കിലും സർട്ടിഫിക്കറ്റ് ഹാജരാക്കാനായില്ല. ക്ലിനിക്കിലെ ഫാർമസിസ്റ്റിനും ലാബ് ടെക്നീഷ്യനും മതിയായ സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കാനായില്ല. ഇതേ തുടർന്ന് രേഖകൾ ഹാജരാക്കാനും അതുവരെ ക്ലിനിക് അടച്ചിടാനും നിലമ്പൂർ ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബു നിർദ്ദേശം നൽകി. സംഭവം ഡിഎംഒയ്ക്ക് റിപ്പോർട്ട് ചെയ്യുമെന്ന് ജില്ലാ ആശുപത്രി superintendent doctor Shinas Babu, R M O doctor Praveena എന്നിവർ പറഞ്ഞു. News bureau, Nilambur.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.